Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിനാല് മുതൽ വാക്യങ്ങൾ. ഈച്ചകൾ മൂലം നാട് നശിച്ചു തുടങ്ങി. അപ്പോൾ ഫറോ മോശയെയും അഹ്റോനെയും വിളിപ്പിച്ചു പറഞ്ഞു, നിങ്ങൾ പോയി ഈ രാജ്യത്തിനുള്ളിൽ എവിടെയെങ്കിലും നിങ്ങളുടെ ദൈവത്തിന് ബലിയർപ്പിച്ചുകൊള്ളുവിൻ. മോശ പറഞ്ഞു, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ഞങ്ങൾ മൂന്ന് ദിവസത്തെ യാത്ര ചെയ്ത് മരുഭൂമിയിൽ വെച്ച് ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ബലിയർപ്പിക്കട്ടെ. അപ്പോൾ ഫറവോ പറഞ്ഞു, നിങ്ങളുടെ ദൈവമായ കർത്താവിന് മരുഭൂമിയിൽ ബലിയർപ്പിക്കാൻ ഞാൻ നിങ്ങളെ വിട്ടയക്കാം. എന്നാൽ നിങ്ങൾ വളരെ അകലെ പോകരുത്. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും വേണം. പ്രിയമുള്ളവരെ, ഇവിടെ അടുത്ത ഒരു സ്റ്റേജിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ അത്ഭുതം പ്രവർത്തിക്കുന്നത് മോശയും അഹറോനുമല്ല, ദൈവം നേരിട്ടാണ് ഈച്ചകളെ അയക്കുന്നത്. അത് മൂലം നാട് നശിച്ചു തുടങ്ങി. അപ്പോൾ അതിൽ നിന്ന് വിടുതലില്ല എന്ന് കണ്ട് മോശയും അഹറോനെയും വിളിച്ചിട്ട് ആ ഈജിപ്തിൽ എവിടെയെങ്കിലും ബലിയർപ്പിച്ചോളാൻ പറഞ്ഞു. മോശ അവിടെ പറയുന്നത് അത് ശരിയല്ല, ദൈവമായ കർത്താവ് പറഞ്ഞതിനനുസരിച്ച് മരുഭൂമിയിൽ പോയി ബലിയർപ്പിക്കണം. ഓക്കെ, നിങ്ങൾ മരുഭൂമിയിലേക്ക് പൊക്കൊള്ളുക, എന്നാൽ ആ ദൂരെ പോകരുത്, എനിക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, ഇവിടെ ഒന്ന്, മോശയും അഹറോനും എടുക്കുന്ന സ്റ്റാൻഡ്, ഇത്രയൊക്കെ പ്രതിസന്ധി ഉണ്ടായിട്ട് എന്നാൽ ഞങ്ങൾ അവനെയും പിണക്കണ്ട, നമുക്കും ബുദ്ധിമുട്ട് വേണ്ട, ഇവിടെ തന്നെ എവിടെങ്കിലും ബലിയർപ്പിച്ചേക്കാം എന്ന് ചിന്തിച്ചില്ല. ഇത്രയേറെ പ്രതിസന്ധി ഉണ്ടെങ്കിലും കർത്താവ് പറഞ്ഞതനുസരിച്ച് മരുഭൂമിയിൽ പോയി മൂന്ന് ദിവസത്തെ വഴിയാത്ര ചെയ്ത് അവിടെ പോയി തന്നെ ബലിയർപ്പിക്കണമെന്ന് ക്ഷണിച്ചു. പലപ്പോഴും നമ്മൾ ഇതൊന്ന് പരിഗണിക്കുമ്പം നമുക്ക് ബലിയർപ്പണം ഏതെങ്കിലും തരത്തിൽ ബലിയർപ്പിച്ചാൽ പോരെ, എവിടെങ്കിലും ബലിയർപ്പിച്ചാൽ പോരെ എന്നൊക്കെ ചിന്തിക്കുന്ന പരിഷ്കൃത സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിക്കുക. കർത്താവിന്റെ ഹിതത്തിനപ്പുറം നമ്മുടേതായ സൗകര്യങ്ങൾ നോക്കിക്കൊണ്ട് ബലിയർപ്പണത്തെ ആ വിധത്തിലേക്കൊക്കെ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സമൂഹത്തോട് ദൈവം നൽകുന്ന ആഹ്വാനമായത്. അപ്പൊ ഇവിടെ നമുക്ക് ആ ബലിയർപ്പണത്തിന്റെ പ്രത്യേകത, മൂന്ന് ദിവസം അവസാനം ഫറവോ അതിനെ സമ്മതിക്കുകയാണ്. സമ്മതിച്ചു കഴിഞ്ഞപ്പോ അവൻ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, നിങ്ങൾ ഒത്തിരി ദൂരെ പോകരുത്, പക്ഷെ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവിലുള്ള വിശ്വാസത്തിലേക്ക് ഫറവോ സൂചനകൾ നൽകുകയാണ്.
നിങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ് എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു ഫറവോയ്ക്ക്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം ഇതുപോലെ മറ്റുള്ളവർക്ക് സാക്ഷ്യം കൊടുക്കുന്നതായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. എവിടെങ്കിലും ബലിയർപ്പിക്കുകയല്ല, ബലിയർപ്പണം കർത്താവിന് സ്വീകാര്യമാവുന്ന വിധത്തിൽ ബലിയർപ്പിക്കാൻ വേണ്ട കൃപ നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും ചിന്തകളിലും വ്യാപരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.